സ്വന്തം കാര്യത്തിലും ശാസ്ത്രകാര്യത്തിലും തിരുവനന്തപുരത്തിൽ നല്ല പ്രതീക്ഷ തന്നെയാണ് തീർച്ചയായിട്ടും നല്ല നല്ല പോളിങ് പുരോഗതിയുണ്ട് രാവിലെ മുതൽ നല്ല കാലാവസ്ഥയാണ് ജനങ്ങൾ ഇപ്പോൾ ഞാനിപ്പം ഇതുവരെ കവടിയാറ് നിൽക്കുകയായിരുന്നു ജസ്റ്റ് ഒന്നൊന്ന് ശാസ്ത്രത്ത് വോട്ട് ചെയ്ത് അത് തിരികെ പോവുകയാണ് തീർച്ചയായിട്ടും ഇത്തവണ നല്ലൊരു വിജയം യു ഡി എഫിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാകും എല്ലാ സ്ഥാനാർത്ഥികളും എന്താ ഇവിടെ സർ തിരിച്ചു കിടക്കുന്നത് വലിയ ഒരു ആത്മവിശ്വാസത്തിലാണ് ജനങ്ങളുടെ മനസ്സിൽ ഒരു മാറ്റം ഉണ്ടാകണം തിരുവനന്തപുരത്ത് തിരുവനന്തപുരം മുന്നോട്ട് പോകണമെങ്കിൽ അത് കോൺഗ്രസിലൂടെയാണ് യു ഡി എഫിനാണെന്നുള്ള പൂർണ്ണ ബോധ്യം ജനങ്ങൾക്കെല്ലാം തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞില്ലേ മേഡവക്തപ്പോൾ ഉള്ള ഒരാളൊക്കെ പ്രത്യേകിച്ച് ഇത്ര ഉന്നത പോസ്റ്റ് ഇരുന്നൊരാൾ ഇതറിയാതെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല അത്രേ പറയുന്നുള്ളൂ ഇതൊന്നും അറിയാതെ ആ നിഷ്കളങ്കമായിട്ടൊരു പോസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷെ ആ പോസ്റ്റ് വായിക്കുന്ന ഒരു പൊളിറ്റിക്സ് പൊളിറ്റിക്സോടെ മനസ്സിലായിട്ടുണ്ട് ആ പോസ്റ്റിനകത്ത് വേറെ പൊളിറ്റിക്സ് എത്തിച്ചോ ആ അവർ ഓർദ്ധിക്കുന്ന കോൺഗ്രസിൻ്റെ നമ്പർ കണ്ടോ അപ്പോൾ അവർ ഭയക്കുന്ന ആരാണെന്നുള്ള രാഷ്ട്രീയം കൂടി ആ പോസ്റ്റിനകത്തുണ്ട് ഒട്ടും നിഷ്കളങ്കമല്ലാതെ അല്ലാതെ ശ്രീലേഖായി മാഡം ഇട്ട പോസ്റ്റിൽ അവർ ഭയക്കുന്നത് കോൺഗ്രസിനെയാണെന്ന് വളരെ തെളിവായി കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട് നടപടി ഒരുപാട് പാർട്ടി മുന്നോട്ട് പോയി ശ്രീ കെ മുരളീധരൻ എന്ന് പറഞ്ഞ അമ്പത്തഞ്ച് വാർഡ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അമ്പത്തൊന്നുള്ളത് എബവ് ഫിഫ്റ്റി വൺ അമ്പത്തൊന്ന് സീറ്റുകൾ കൂടുതൽ ലഭിച്ചുകൊണ്ട് വളരെ കൺവിൻസിംഗ് ആയിട്ടൊരു വിക്ടറി യു ഡി എഫ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാകും ജനങ്ങളുടെ സഹായം നമുക്കുണ്ട് പുറം അല്ല അത് വഞ്ചിയൂരിൻ്റെ പോളിറ്റിക്സ് നമുക്കറിയാമല്ലോ അവിടെ നമ്മൾ തന്നെ നമ്മുടെ സ്ഥാനാർത്ഥി നേരത്തെ തന്നെ കോടതിയിൽ പോയിട്ട് അവിടെ എല്ലാം ഇൻക്യാമ പ്രൊ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് വേണമെന്നുള്ളത് വഞ്ചിയൂരിലും മുട്ടവേലും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അത് വഞ്ചിയൂരിൽ ആവശ്യപ്പെട്ട് നന്നായി കാരണം വലിയ രീതിയിലുള്ള ആക്രമണം എന്തിനാ മറ്റ് സ്ഥാനാർത്ഥികളെ ആളുകളെ ഭീഷണിപ്പെടുത്തുന്നത് ഇലക്ഷൻ സമയത്ത് കണ്ടതാണ് നമ്മുടെ ഓഫീസേഴ്സ് നമ്മുടെ പോളിംഗ് ഓഫീസേഴ്സിനെ വരെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായി ഈ വഞ്ചിയാമത് ഇത്തരത്തിലുള്ള ഗുണ്ടായസം പൊളിറ്റിക്സ് ഇനി ത്രിവാൻപുരത്ത് പോകില്ല എന്നുള്ള ത്രിവാന്ഡ ജില്ല ജനങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ് ഈ വഞ്ചിയൂരിലും പേട്ടയിലും ഒക്കെ ഇവർ കാണിക്കുന്നു നമുക്കെല്ലാം അറിയാം ഇവിടെ ഒരു പൊളിറ്റിക്സ് ഉണ്ട് ആ പൊളിറ്റിക്സാണ് ഈ അമ്പത് വർഷം ഈ ജില്ലയെ പിന്നോട്ട് കൊണ്ടുപോയത് അതെല്ലാം ഒരു വികസനവും എല്ലാ കാര്യങ്ങളുള്ള കാര്യങ്ങളും നോക്കുന്ന ഒരു പുതിയ പൊളിറ്റിക്സിലേക്ക് തിരുവനന്തപുരം എത്തും ആ റിസൾട്ട് എന്തായാലും വരട്ടെ താങ്ക് യു താങ്ക്സ് ഡോക്ടർ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം